പ്രിയങ്ക ഗാന്ധി എംപി സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. മലപ്പുറം കിഴിശ്ശേരിയിലെ വീട്ടിലെത്തിയാണ് പ്രിയങ്ക ഗാന്ധി ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കണ്ടത്. അരമണിക്കൂർ നീണ്ട കൂടിക്കാഴ്ച പ്രതീക്ഷ നൽകുന്നതാണെന്ന് ജിഫ്രി തങ്ങൾ പറഞ്ഞു. മതേതരത്വം കാത്തുസൂക്ഷിക്കാനുള്ള നടപടികൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുവെന്നും ഇക്കാര്യത്തിൽ പ്രിയങ്ക ഉറപ്പുതന്നെന്നും ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രയാസങ്ങൾ നിവേദനമായി പ്രിയങ്ക ഗാന്ധിക്ക് കൈമാറിയെന്നും അദ്ദേഹം പറഞ്ഞു. പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ വാൽപ്പാറയിൽ ഇ-പാസ് സംവിധാനം ഏർപ്പെടുത്തും. നവംബർ 1 മുതൽ വാൽപ്പാറയിൽ ഇ-പാസ് സംവിധാനം നിലവിൽ വരും. വാൽപ്പാറയിലേക്കുള്ള വാഹനപ്രവേശനം നിയന്ത്രിക്കുന്നതിന് ഇ-പാസ് സംവിധാനം ഏർപ്പെടുത്താൻ മദ്രാസ് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകി. കേരളത്തിലേക്ക് നിക്ഷേപം നടത്താൻ താൽപ്പര്യമറിയിച്ച ന്യൂജേഴ്സി ഗവർണർ ഫിലിപ്പ് ഡി മർഫി. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര വാണിജ്യ സഹകരണം ഊട്ടിയുറപ്പിക്കാൻ കൂടിക്കാഴ്ച ഗുണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ലുലു ഗ്രാൻഡ് ഹയാത്തിൽ നടന്ന ബിസിനസ് പാർട്ട്ണർഷിപ്പ് മീറ്റിലും അത്താഴവിരുന്നിലും പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീം പ്രതിയായ കേസിൽ കൂടുതൽ ശിക്ഷ ആവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ നൽകിയ ഹർജി തള്ളി. കീഴക്കോടതി വിധി സുപ്രീംകോടതി ശരിവച്ചു. ഹർജി തള്ളിയതോടെ ഇനി റഹീമിനെതിരെ മറ്റു നടപടികളുണ്ടാവില്ല. മോചനത്തിലേക്കും കാര്യങ്ങൾ ഇനി എളുപ്പമാകും. വിധിയിൽ റഹീം നിയമസഹായ സമിതി സന്തോഷം പ്രകടിപ്പിച്ചു. സിപിഎം നേതാവ് കെ.ജി. ഷൈനിനെതിരായ സൈബർ ആക്രമണത്തിൽ നടപടികൾ വേഗത്തിലാക്കാൻ മെറ്റയോട് ആവശ്യപ്പെട്ട് അന്വേഷണ സംഘം. മെറ്റയിൽ നിന്നുള്ള റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷമാകും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ. അതേസമയം കേസിൽ പ്രതിയായ കോൺഗ്രസ് നേതാവ് ഗോപാലകൃഷ്ണന്റെ ഭാര്യയും തനിക്കെതിരായ സൈബർ ആക്രമണത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. കുടുംബത്തെ വേട്ടയാടുന്നതെന്നാണ് പരാതി. അധ്യാപകരുടെ കുറവ്, ശമ്പളത്തിലെ അപാകതകൾ തുടങ്ങിയ വിഷയങ്ങൾ ഉന്നയിച്ച് കെജിഎംസിടിഎ പ്രക്ഷോഭത്തിലേക്ക്. ഇന്നും നാളെയും മെഡിക്കൽ കോളേജുകളിലെ അധ്യാപകർ പ്രതിഷേധിക്കും. പ്രതിഷേധത്തിന്റെ ഭാഗമായി കരിദിനം ആചരിക്കുമെന്നും കെജിഎംസിടിഎ വ്യക്തമാക്കിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജുകളിൽ ധർണയും ഡിഎംഇ ഓഫീസിലേക്ക് മാർച്ചും നടത്താൻ ധാരണയായിട്ടുണ്ട്. പട്ടാമ്പിയിൽ പ്രകോപന പ്രസംഗവുമായി സിപിഎം നേതാവ്. പട്ടാമ്പി നഗരത്തിലെ റോഡ് പണി തടയാൻ വന്നാൽ വന്ന പോലെ തിരിച്ചുപോകില്ലെന്നും ശരീരത്തിലെ ഇറച്ചിയുടെ അരക്കഷ്ണം തൂക്കം കുറയുമെന്നുമായിരുന്നു പട്ടാമ്പി ഏരിയ സെക്രട്ടറി ടി ഗോപാലകൃഷ്ണന്റെ ഭീഷണി. പട്ടാമ്പി നഗരത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് നവീകരണത്തിന്റെ സന്തോഷം പങ്കുവയ്ക്കാനായി ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച വേദിയിലായിരുന്നു ഗോപാലകൃഷ്ണൻ പ്രകോപന പ്രസംഗം നടത്തിയത്. കോട്ടയം ആർപ്പുക്കര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ടിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികൂടങ്ങൾ 30 വയസ്സിനു മുകളിൽ പ്രായമുള്ള പുരുഷന്റേതെന്നാണ് പ്രാഥമിക ഫോറൻസിക് റിപ്പോർട്ട്. കൂടുതൽ പരിശോധനയ്ക്കായി അസ്ഥികഷ്ണങ്ങൾ തിരുവനന്തപുരത്തെ ലാബിലേക്ക് അയക്കും. സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിൽ കേരള സ്ട്രൈക്കേഴ്സിനെ നടൻ ഉണ്ണി മുകുന്ദൻ നയിക്കും. മലയാളം, തമിഴ്, തെലുങ്കു, കന്നഡ, ഹിന്ദി, ബംഗാൾ, പഞ്ചാബി, ഭോജ്പുരി തുടങ്ങി എട്ട് ഭാഷാ ചിത്രങ്ങളിൽ നിന്നുള്ള ടീമുകളാണ് നവംബറിൽ നടക്കുന്ന സിസിഎല്ലിൽ മത്സരിക്കുന്നത്.
GST നിരക്കുകളിൽ വന്ന കുറവിന്റെ നേട്ടം സെപ്റ്റംബർ 22-ന് ശേഷം ഉപഭോക്താക്കൾക്ക് ലഭിക്കുമെന്നാണ് സെൻട്രൽ GST chief commissioner വ്യക്തമാക്കിയത്. കേന്ദ്ര GSTയിലെയും കേരള GSTയിലെയും ഉദ്യോഗസ്ഥർ ഇക്കാര്യം ഉറപ്പാക്കാനായി ഉണ്ടാകും. എന്നാൽ ഇക്കാര്യത്തിനായി വിപണിയിൽ നേരിട്ട് ഇടപെടില്ലെന്നും സെൻട്രൽ GST commissioner വ്യക്തമാക്കി. വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് ഒരു ഹൈഡ്രജൻ ബോംബ് വെളിപ്പെടുത്തലുണ്ടാകുമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞത് പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലാകുമെന്ന സൂചന. രാഹുൽ ഗാന്ധിയുടെ ഉന്നം വാരണാസി തന്നെയെന്നാണ് കോൺഗ്രസ് UPPCC വ്യക്തമാക്കുന്നത്. നഗരത്തിലെ റോഡുകളിലെ കുഴിയടയ്ക്കാൻ അന്ത്യശാസനവുമായി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. ഒരു മാസത്തിനുള്ളിൽ റോഡുകൾ നന്നാക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. എഞ്ചിനീയർമാരുടെ കാര്യക്ഷമതയില്ലായ്മയെ ചോദ്യം ചെയ്ത സിദ്ധരാമയ്യ റോഡുകൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിൽ പരാജയപ്പെടുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. തമിഴക വെട്രിക്കഴകം പ്രസിഡന്റ് വിജയെ തള്ളി ഓൾ ഇന്ത്യ അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം. 2026-ലെ തിരഞ്ഞെടുപ്പിൽ DMKയും TVKയും തമ്മിലാണ് പോരാട്ടമെന്ന വിജയുടെ പ്രസ്താവന തെറ്റാണെന്നും DMKക്ക് ബദൽ AIADMK മാത്രമാണെന്നും RB Udayakumar പറഞ്ഞു. വിജയുടെ തെറ്റായ പ്രചാരണങ്ങളിൽ ജനങ്ങൾ ശ്രദ്ധിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. മണിപ്പൂരിൽ ആസം റൈഫിൾസിനെതിരെ ആക്രമണം നടത്തിയ സംഭവത്തിൽ രണ്ടുപേർ കസ്റ്റഡിയിൽ. ആക്രമികൾ സഞ്ചരിച്ച വാഹനവും പിടിച്ചെടുത്തു. രണ്ട് ജവാന്മാരാണ് കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ വീരമൃത്യു വരിച്ചത്. സെപ്റ്റംബർ 19-ന് ആസം റൈഫിൾസിന്റെ ട്രക്കിനെതിരെ ആയുധരായ അജ്ഞാത സംഘം ആക്രമണം നടത്തിയതായിരുന്നു. ആക്രമികൾ സംഘത്തിൽ കുറഞ്ഞത് അഞ്ചു പേരെങ്കിലും ഉണ്ടെന്നാണ് ഗവർണറുടെ ഓഫീസ് വ്യക്തമാക്കിയിരുന്നത്. ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാലയിലെ വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പിൽ ABVP 7 വർഷത്തിനു ശേഷം വിജയം നേടി. ആറു സീറ്റുകളും പിടിച്ചെടുത്താണ് ABVP 7 വർഷത്തിനു ശേഷം യൂണിയൻ ഭരണം സ്വന്തമാക്കിയത്. ശിവ പലേപ്പുവെ പ്രസിഡന്റായും ജനറൽ സെക്രട്ടറിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. സുകേഷ് ചന്ദ്രശേഖർ സൂത്രധാരനായ 200 കോടിയുടെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ബോളിവുഡ് നടി ജാക്വലിൻ ഫെർണാണ്ടസ് സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. 200 കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് തനിക്കെതിരായ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് നടി സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചത്. ജാതിയിൽ തനിക്ക് വിശ്വാസമില്ലെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. ജാതിയോ മതമോ ഭാഷയോ കാരണം മനുഷ്യൻ മഹാനാകില്ലെന്നും വ്യക്തിയിലെ ഗുണങ്ങളാണ് അവരെ ശ്രേഷ്ഠതയുള്ളവരാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കശ്മീർ പ്രശ്നം പരിഹരിക്കാതെ ഇന്ത്യയുമായി സാധാരണ നിലയിൽ ബന്ധം സാധ്യമല്ലയെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് പറഞ്ഞു. ലണ്ടനിലെ പാക് സമുദായത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ഷഹബാസ്. കോവിഡ് മഹാമാരിയുടെ ആദ്യഘട്ടത്തിലെ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് ജയിലിലടച്ച ചൈനീസ് മാധ്യമപ്രവർത്തക സാങ് സാനിന് 4 വർഷം കൂടി തടവ് ശിക്ഷ വിധിച്ചു. ചൈനയിൽ കലഹവുമുണ്ടാക്കിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് അവരെ വീണ്ടും തടവിലാക്കിയതെന്നാണ് റിപ്പോർട്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് പറയുന്നത്.
ഐക്യരാഷ്ട്രസഭ പൊതുസഭ വാർഷിക സമ്മേളനത്തിനനുബന്ധിച്ച് 10 രാജ്യങ്ങൾ പാലസ്തീന്റെ രാഷ്ട്രപദവി അംഗീകരിക്കും. Britain, Belgium, Canada, France, Portugal, Andorra, Malta, Australia, Luxembourg, San Marino തുടങ്ങി 10 പ്രമുഖ രാജ്യങ്ങളാണ് പാലസ്തീനെ അംഗീകരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനിടെയാണ് പ്രമുഖ രാജ്യങ്ങളുടെ നിർണായക നീക്കം. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും എതിർപ്പ് തള്ളിയാണ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പ്രഖ്യാപനം നടത്തുന്നത്. പാലസ്തീൻ രാഷ്ട്രത്തെ UK അംഗീകരിച്ചതിന് തൊട്ടുപിന്നാലെ പ്രതികരണവുമായി ഇസ്രയേൽ. പാലസ്തീൻ രാഷ്ട്രത്തിന്റെ അംഗീകാരം ഹമാസിനുള്ള ഒരു പ്രതിഫലമല്ലാതെ മറ്റൊന്നുമല്ലെന്നും UKയിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ബ്രദർഹുഡ് ഇതിനെല്ലാം ധൈര്യപ്പെടുന്നുവെന്നും ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം വ്യോമതാവളത്തിന്റെ നിയന്ത്രണം അമേരിക്കയ്ക്ക് തിരികെ നൽകണമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആവശ്യം താലിബാൻ നിരസിച്ചു. സാധ്യമല്ല എന്നാണ് താലിബാന്റെ പ്രതികരണം. ഒരു കാലത്ത് അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും വലിയ US സൈനിക താവളമായിരുന്ന ബഗ്രാം 2021-ൽ അധികാരം തിരിച്ചുപിടിച്ചതിനു ശേഷം താലിബാന്റെ നിയന്ത്രണത്തിലാണ്. ഏഷ്യ കപ്പ് ക്രിക്കറ്റിന്റെ സൂപ്പർ ഫോർ പോരാട്ടത്തിൽ പാകിസ്ഥാനെ 6 വിക്കറ്റിന് തകർത്തു ഇന്ത്യ. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 5 വിക്കറ്റ് നഷ്ടത്തിൽ 171 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 18.9 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ വിജയലക്ഷ്യം മറികടന്നു. 39 പന്തിൽ 74 റൺസ് എടുത്ത അഭിഷേക് ശർമ്മയുടെയും 28 പന്തിൽ 47 റൺസ് എടുത്ത ശുഭ്മാൻ ഗില്ലിന്റെയും ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് ഇന്ത്യയുടെ വിജയം എളുപ്പമാക്കിയത്. ഓപ്പണിംഗ് വിക്കറ്റിൽ അഭിഷേക് ശുഭ്മാൻ ഗിൽ സഖ്യം 9.5 ഓവറിൽ 105 റൺസ് അടിച്ച ശേഷമാണ് വേർപിരിഞ്ഞത്. ഓഹരി വിപണിയിൽ 10 മുൻനിര കമ്പനികളിൽ ഏഴെണ്ണത്തിന്റെ വിപണി മൂല്യത്തിൽ വർധനവ്. കഴിഞ്ഞയാഴ്ച ഈ കമ്പനികളുടെ വിപണി മൂല്യത്തിൽ 1,18,328 കോടിയുടെ വർധനമാണ് രേഖപ്പെടുത്തിയത്. എസ്ബിഐയും ഭാരതി എയർടെല്ലുമാണ് ഏറ്റവുമധികം നേട്ടമുണ്ടാക്കിയത്. വെള്ളിയാഴ്ച അവസാനിച്ച ആഴ്ചയിൽ സെൻസെക്സ് 721 പോയിന്റാണ് കുതിച്ചത്. എസ്ബിഐക്കും ഭാരതി എയർടെല്ലിനും പുറമെ റിലയൻസ് ഇൻഡസ്ട്രീസും HDFC ബാങ്കും ടിസിഎസും ഇൻഫോസിസും എൽഐസിയുമാണ് നേട്ടം സ്വന്തമാക്കിയത്. അതേസമയം ബജാജ് ഫിനാൻസും ഐസിഐസിഐ ബാങ്കും ഹിന്ദുസ്ഥാൻ യൂണിലിവർ ഓഹരികളും നഷ്ടം നേരിട്ടു. എസ്ബിഐയുടെ മാത്രം വിപണി മൂല്യത്തിൽ 35,953 കോടിയുടെ വർധനമാണ് രേഖപ്പെടുത്തിയത്. ഭാരതി എയർടെൽ 33,214, റിലയൻസ് 17,389, TCS 12,952 കോടി, LIC 12,460 കോടി എന്നിങ്ങനെയാണ് മറ്റ് കമ്പനികളുടെ വിപണി മൂല്യത്തിലുണ്ടായ വർധനവ്. ബജാജ് ഫിനാൻസിന്റെ വിപണി മൂല്യത്തിൽ 6,346 കോടിയുടെയും ഹിന്ദുസ്ഥാൻ യൂണിലിവറിന് 5039 കോടി, ICICI ബാങ്കിന് 10,707 കോടിയുടെയും ഇടിവ് നേരിട്ടു. വിപണി മൂല്യത്തിൽ ഇത്തവണയും റിലയൻസ് തന്നെയാണ് മുന്നിൽ.
രാജ്യം ഇന്നു മുതൽ പുതിയ GST നിരക്കിലേക്ക് മാറുന്നു. വലിയ രീതിയിൽ വിലക്കുറവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. GST നിരക്കുമാറ്റത്തിൽ ബോധവൽക്കരണത്തിനൊരുങ്ങുകയാണ് BJP. ഇന്നു മുതൽ ഒരാഴ്ച GST savings വാരമായി ആചരിക്കും. നിരക്കുകളിലെ മാറ്റത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കും. പദയാത്രകൾ നടത്താനും തീരുമാനമായിട്ടുണ്ട്.
രാജ്യത്ത് GST നിരക്ക് മാറ്റത്തിൽ ബോധവൽക്കരണത്തിനൊരുങ്ങുകയാണ് BJP. ഇന്നു മുതൽ ഒരാഴ്ച GST savings വാരമായി ആചരിക്കും. നിരക്കുകളിലെ മാറ്റത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കും. പദയാത്രകൾ നടത്താനും തീരുമാനമായിട്ടുണ്ട്. GST savings ഉത്സവത്തിന് ഇന്നു മുതൽ തുടക്കമാവുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ഇന്നലെ സംസാരിച്ചപ്പോഴാണ് പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ജനങ്ങൾക്ക് നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ട് തുടങ്ങിയ മോദി സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകും ഈ മാറ്റമെന്നും പറഞ്ഞു. ഈ പരിഷ്കാരം ഇന്ത്യയുടെ വികാസത്തെ ത്വരിതപ്പെടുത്തുമെന്നും മധ്യവർഗം, യുവാക്കൾ, കർഷകർ അങ്ങനെ എല്ലാവർക്കും പ്രയോജനം ലഭിക്കുമെന്നും ദൈനംദിന ആവശ്യങ്ങൾ വളരെ കുറഞ്ഞ ചിലവിൽ നിറവേറ്റപ്പെടുമെന്നും നികുതി ഭാരത്തിൽ നിന്ന് ജനങ്ങൾക്ക് മോചനമുണ്ടാകുമെന്നും നവമധ്യവർഗത്തിന് ഇരട്ടി ഐശ്വര്യമാണ് ഉണ്ടാവുകയെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. രാജ്യവ്യാപകമായി സെപ്റ്റംബർ 22 മുതൽ 29 വരെ GST savings festival ആചരിക്കാൻ BJP. GST പരിഷ്കരണത്തിന്റെ ഗുണവശങ്ങളെക്കുറിച്ച് താഴെത്തട്ടിൽ വരെ ബോധവൽക്കരണം നടത്തുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി തങ്ങളുടെ മണ്ഡലങ്ങളിൽ പദയാത്ര നടത്തി വിവിധ തട്ടിലുള്ളവരുമായി സംവദിക്കാൻ പാർട്ടി എംപിമാർക്ക് BJP നിർദ്ദേശം നൽകി. എയിംസ് ആലപ്പുഴയിൽ തന്നെ സ്ഥാപിക്കണമെന്ന നിലപാട് ആവർത്തിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വികസന കാര്യങ്ങളിൽ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് പിന്നോക്കം നിൽക്കുന്ന ആലപ്പുഴയെ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് നമ്മുടെ കടമയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി ആലപ്പുഴയിൽ എയിംസ് വേണ്ടെന്ന് ആരെങ്കിലും വാദിച്ചാൽ താനത് നിർബന്ധമായും തൃശൂരിൽ കൊണ്ടുവരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. കേരളത്തിൽ എയിംസ് ആലപ്പുഴയിലാണ് വരേണ്ടതെന്ന് രമേശ് ചെന്നിത്തല. മെഡിക്കൽ സൗകര്യങ്ങൾ കുറവുള്ള ജില്ലയാണ് ആലപ്പുഴ. ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് ജനങ്ങളേറെ പ്രയാസം അനുഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എയിംസ് വരേണ്ടത് ഇവിടെയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. സംസ്ഥാനത്തെ മന്ത്രിമാരെ ബഹു ചേർത്ത് വിളിക്കണമെന്ന തീരുമാനത്തെ എതിർത്ത CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കൊളോണിയൽ ശീലങ്ങളെ എതിർത്ത സംസ്ഥാനമാണ് കേരളമെന്നും സർക്കാർ പുറത്തിറക്കിയ ഈ നിർദ്ദേശം തിരുത്തുകയാണ് നല്ലതെന്നും ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടി. സർക്കാർ ഓഫീസുകളിൽ പരാതികൾക്കും അപേക്ഷകൾക്കും മറുപടി നൽകുമ്പോൾ മന്ത്രിമാരെ ഇനി ബഹു എന്ന് അഭിസംബോധന ചെയ്യണമെന്നായിരുന്നു പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ് വകുപ്പ് ഓഗസ്റ്റ് 30-ന് പുറത്തിറങ്ങിയ സർക്കുലറിൽ ആവശ്യപ്പെട്ടിരുന്നത്. സിപിഐയിൽ പ്രായപരിധി കർശനമായി നടപ്പാക്കുമെന്നും ജനറൽ സെക്രട്ടറിക്കും ഇത് ബാധകമാണെന്നും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. താൻ CPI general secretary ആകുമോയെന്ന് ഇപ്പോൾ പറയുന്നത് ശരിയല്ലെന്നും പ്രായപരിധി പാർട്ടി കോൺഗ്രസിന്റെ തീരുമാനമാണെന്നും അത് വ്യക്തികൾക്കായി മാറ്റാനാവില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണ്ണപ്പാളികൾ സന്നിധാനത്ത് തിരിച്ചെത്തിച്ചു. കോടതി അനുമതി വാങ്ങി ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളി തിരികെ സ്ഥാപിക്കും. അറ്റകുറ്റപ്പണിക്കു വേണ്ടിയായിരുന്നു ചെന്നൈയിലെ കമ്പനിയിലേക്ക് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത്. കോടതി അനുമതിയില്ലാതെ സ്വർണ്ണപ്പാളികൾ ഇളക്കിമാറ്റി അറ്റകുറ്റപ്പണിക്ക് വേണ്ടി കൊണ്ടുപോയത് വലിയ വിവാദമായിരുന്നു.
ആഗോള അയ്യപ്പൻ സംഗമം ലോകപ്രശസ്ത വിജയമെന്നും 4000-ത്തിലധികം പേർ സംഗമത്തിൽ പങ്കെടുത്തുവെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. സംഗമം പരാജയമെന്നത് മാധ്യമ പ്രചരണമാണെന്നും നാണവോ മാനവുമില്ലാതെ കള്ളം പ്രചരിപ്പിച്ചുവെന്നും എം.വി. ഗോവിന്ദൻ വിമർശിച്ചു. അതേസമയം വേണമെങ്കിൽ എഐ ദൃശ്യങ്ങളും ഉണ്ടാക്കുകൂടെയെന്നായിരുന്നു സംഗമ സദസ്സിലെ ഒഴിഞ്ഞ കസേരകളെക്കുറിച്ച് എം.വി. ഗോവിന്ദൻ നൽകിയ വിചിത്ര വിശദീകരണം. ആഗോള അയ്യപ്പൻ സംഗമത്തിനെതിരെ വിമർശനവുമായി എഐസിസി സംഘടന ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള തട്ടിപ്പാണ് നടന്നതെന്ന് അയ്യപ്പ ഭക്തരായ വിശ്വാസ സമൂഹത്തിനു മനസ്സിലായെന്നാണ് വേണുഗോപാൽ അഭിപ്രായപ്പെട്ടത്. യുപി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ മെസ്സേജ് വായിക്കാൻ ദേവസ്വം മന്ത്രിക്ക് വലിയ ആവേശമായിരുന്നുവെന്ന് കെ.സി. വിമർശിച്ചു. ഒഴിഞ്ഞ കസേരകളുടെ ദൃശ്യമെടുത്തത് പരിപാടിക്ക് മുൻപാണെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ. ആഗോള അയ്യപ്പൻ സംഗമത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷം പോയത് സെഷനിൽ പങ്കെടുത്തവരാണ്. 5000 പേർക്ക് ഇരിക്കാൻ കഴിയുന്ന പന്തലാണ് ഒരുക്കിയത്. പരിപാടി തുടങ്ങുന്നതിന് മുൻപ് ഫോട്ടോയെടുത്ത് തെറ്റായ പ്രചരണം നടത്തിയെന്നും മന്ത്രി ആരോപിച്ചു. ആഗോള അയ്യപ്പൻ സംഗമം വിശ്വാസവഞ്ചനയാണെന്നും ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞതിനാലാണ് പരിപാടി ദയനീയമായി പരാജയപ്പെട്ടതെന്നും മുസ്ലിം ലീഗ്. മുങ്ങിത്താഴുന്ന സർക്കാർ നടത്തുന്ന പിടച്ചിലാണിപ്പോൾ കാണുന്നതെന്നും യഥാർത്ഥ അയ്യപ്പ ഭക്തരാരും സംഗമത്തിൽ പങ്കെടുത്തില്ലെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം ശബരിമല ആഗോള അയ്യപ്പൻ സംഗമം ഒരു നാടകമാണെന്നാണ് പി.വി. അൻവർ പറഞ്ഞത്. വർഗീയതയെ ഉപയോഗപ്പെടുത്താനുള്ള വേദിയാക്കി മാറ്റുകയാണ് സർക്കാർ അയ്യപ്പൻ സംഗമത്തിലൂടെ ചെയ്തതെന്നും അൻവർ ആരോപിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലർ കെ അനിൽകുമാറിന്റെ ആത്മഹത്യയെ ചൊല്ലി വിവാദം തുടരുകയാണ്. പോലീസിന്റെ ഭീഷണിയാണ് ആത്മഹത്യയ്ക്ക് പിന്നിലെന്ന ആരോപണത്തിൽ ഉറച്ചുനിൽക്കുകയാണ് ബിജെപി. എന്നാൽ അനിൽകുമാറിനെതിരെ കേസെടുത്തിട്ടില്ലെന്നും ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നുമാണ് തമ്പാനൂർ പോലീസിന്റെ വിശദീകരണം. ആരും സഹായിക്കില്ല, താൻ തനിച്ചായെന്നായിരുന്നു ആത്മഹത്യക്കുറിപ്പിലുണ്ടായിരുന്നത്. പാർട്ടിയിൽ മുരടിപ്പെന്ന 25-ാം സിപിഐ പാർട്ടി കോൺഗ്രസിന്റെ സംഘടനാ റിപ്പോർട്ടിൽ വിമർശനം. 32 പേജുള്ള കരട് സംഘടനാ റിപ്പോർട്ടിൽ ചില നേതാക്കൾ ഒരേ പദവിയിൽ നിന്ന് മാറാതിരിക്കുകയാണെന്നും ഇത് പാർട്ടിയുടെ ഊർജ്ജം കെടുത്തുകയാണെന്നുമാണ് റിപ്പോർട്ടിലെ വിമർശനം. സ്ത്രീകൾക്ക് അധികാരം നൽകാൻ പാടില്ലെന്ന ചിന്ത പാർട്ടിയിലുണ്ടെന്നും ഫണ്ട് പിരിവിൽ കേരളം മാതൃകയാണെന്നും ജനങ്ങളിലേക്കെത്തിയാണ് കേരളത്തിൽ ഫണ്ട് പിരിവെന്നും റിപ്പോർട്ടിലുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഹാജരാക്കണമെന്ന സിപിഎം നേതാവും മുൻമന്ത്രിയുമായ ജി സുധാകരൻ. പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിലാണ് ജി സുധാകരന്റെ പ്രസ്താവന. ഹമാസ് തിരിച്ചടിക്കണമെന്നും ഐക്യരാഷ്ട്രസഭ പുനഃസംഘടിപ്പിക്കണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. എസ്എഫ്ഐ പ്രവർത്തകർക്ക് നേരെ ലാത്തിചാർജ് നടത്തിയ സംഭവത്തിന് പിന്നാലെ കോട്ടയം ഡിവൈഎസ്പിക്ക് സ്ഥലം മാറ്റം. കോട്ടയം സിഎംഎസ് കോളേജിലെ തെരഞ്ഞെടുപ്പിനിടെയുണ്ടായ സംഘർഷത്തിൽ ലാത്തിചാർജ് നടത്തിയതിന് കോട്ടയം ഡിവൈഎസ്പി കെ.ജി. അനീഷിനെയാണ് സ്ഥലം മാറ്റിയത്. അനീഷിനെ പത്തനംതിട്ട ക്രൈംബ്രാഞ്ചിലേക്കാണ് മാറ്റിയത്. കോൺഗ്രസ് സമരത്തിനിടെ കലക്ട്രേറ്റിന് സമീപം കെഎസ്ആർടിസി സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ പോലീസുകാരൻ അകാരണമായി ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതിയിൽ മലപ്പുറം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർക്കെതിരെ വകുപ്പുതല നടപടികൾ സ്വീകരിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവ്. 2020 സെപ്റ്റംബർ 19-ന് നടന്ന മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് ശിവരാമൻ മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചത്.